സുഹൃത്തുക്കളെ, നമ്മൾ Kodungallur ഇൻ്റെ ഒരു അപ്ഡേറ്റ് കൂടെ ആയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ്. നമ്മൾ ചന്തപ്പുര കോട്ടപ്പുറം ഒരു അപ്ഡേറ്റ് ചെയ്തിരുന്നു. ചന്തപ്പുരയിൽ നമ്മൾ sn പുരം ഭാഗത്തോടുള്ള അപ്ഡേറ്റാണ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ചന്തപ്പുര അണ്ടർപാസ് വന്ന് അവസാനിക്കുന്ന ഭാഗമുണ്ട് നിലവിൽ. ഇതിൻ്റെ ഇടയിൽ കുറേ ഡിവിഷനും കാര്യങ്ങളൊക്കെ വിട്ടിട്ടാണ് വണ്ടികൾ വിടുന്നത്. ലെഫ്റ്റ് സൈഡിൽ സർവീസ് റോഡൊന്നല്ല, ചെളി റോഡാണ്. അതിങ്ങനെ മഴ പെയ്ത് നിൽക്കുന്നതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് തോന്നുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിലായിട്ട് നിങ്ങൾക്കറിയാം, നടുക്കത്തെ ആ ഒരു ഇത് മാത്രം വാർത്തിട്ടുള്ളൂ. രണ്ട് സൈഡിലെ ക്രാഷ് ബാരിയർ വാർത്തിട്ടില്ല. ഇനി ഇത് കഴിഞ്ഞിട്ടാണ് ടാറിങ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മുടെ മാതിരപ്പള്ളി ആ ഒരു ഭാഗത്ത് നിന്ന്, കോതറമ്പ് ഭാഗത്ത് നിന്ന് വരുന്ന അണ്ടർപാസും ഈ ഒരു ഫ്ലൈ ഓവറും തമ്മിൽ യോജിപ്പിക്കാനായിട്ടുള്ള റീറ്റൈനിങ് വാളുകളുടെ വർക്കുകളൊക്കെ വളരെ വേഗത്തിൽ തന്നെ ഈ ഒരു ഭാഗത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Kodungllur ശിവാലയം ഇപ്പം വളരെ സ്പീഡിലാണ് വർക്ക് കൊണ്ടുപോകുന്നത്. അവരുടെ ബാലൻസുള്ള സ്ഥലങ്ങളിൽ തന്നെ എല്ലായിടത്തും വളരെ സ്പീഡിൽ തന്നെയാണ് വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിങ്ങൾക്ക് റൈറ്റ് സൈഡിലായിട്ട് Kodungallur ഇൻ്റെ അഭിമാനമായ ടൗൺ ഹാള് കാണാൻ സാധിക്കുന്നതാണ് സുഹൃത്തുക്കളെ. ഏകദേശം നല്ല രീതിയിൽ പരിപാടികളൊക്കെ ഉണ്ടായിരുന്ന ഒരു ടൗൺ ഹാളാണ്. Kodungallur ഇൻ്റെ ഹൃദയഭാഗത്താണ് ഈ ഒരു ടൗൺ ഹാള് സ്ഥിതി ചെയ്യുന്നത്. മറ്റുള്ള ഹാളുകളൊക്കെ ഉള്ളിലോട്ട് നീങ്ങുകയാണെങ്കിലും ഇത് വളരെ നല്ല മനോഹരമായൊരു ഹാളാണ്. പക്ഷേ അത് സർക്കാരിൻ്റെ അനാസ്ഥ എന്ന് തന്നെ പറയണം കേട്ടോ. അതിങ്ങനെ ആയിപ്പോയി. പിന്നെ സർവീസ് റോഡുകളെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു. സർവീസ് റോഡിൻ്റെ വീതി കുറവാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഡ്രൈനേജിൻ്റെ മുകളിലൂടെയുള്ള യാത്ര പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുമോ എന്ന് നമ്മളുടെ ഒരു സുഹൃത്ത് സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു തെളിവാണ് ഞാൻ കാണിച്ചത്. Kodungallur ഇൽ നിന്ന് നമ്മൾ കോതറമ്പ് പോകുമ്പോൾ വഴി തന്നെ ഒരു 5 സ്പോട്ടിലെങ്കിലും മിനിമം ഇതേപോലെ നമ്മുടെ ഡ്രൈനേജ് പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഭാരമേറിയ വണ്ടികൾ വരുന്ന സമയത്താണ് ഇത് പൊളിയുന്നത്. നമ്മുടെ നെടിയതാളി അമ്പലം ആ ഒരു ഭാഗം അല്ലെങ്കിൽ ടൗൺ ഹാളിൻ്റെ ഭാഗം തുടങ്ങി 2 സർവീസ് റോഡുകളുണ്ട്. ആകാശപാത ഇങ്ങനെ പോവുകയാണ്. ഒന്ന് റൈറ്റിലൂടെയും ഒരെണ്ണം ഈ നമ്മുടെ അണ്ടർപാസ് അല്ലെങ്കിൽ നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ ഇടയിലെ പില്ലറുകളുടെ ഇടയിലൂടെയാണ് ഒരു സർവീസ് റോഡ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലെ കാഴ്ചകൾ എന്നൊക്കെ പറഞ്ഞാൽ നല്ല രീതിയിൽ പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളും സ്ക്രാപ്പ് അങ്ങനത്തെ പരിപാടികളൊക്കെ ഒതുക്കൽ പിടിക്കൽ എല്ലാ വർക്കുകളും നല്ല സ്പീഡിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇവിടുത്തെ സർവീസ് റോഡൊക്കെ ആകെ കുണ്ടും കുഴിയും ആയ അവസ്ഥയിലാണ്. ഇത്രയും വീതിയുള്ളൂ. രണ്ട് വണ്ടികൾ വന്നാൽ കഷ്ടിച്ച് ബ്രേക്ക് ചവിട്ടി മാത്രമേ കടന്നു പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇപ്പോൾ ഇവിടുത്തെ സർവീസ് റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഈ ഒരു ഭാഗത്തൊക്കെ നമ്മൾ കുറച്ച് ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു, ഇവിടെ കൊണ്ടുവന്ന് മണ്ണടിച്ചിടുന്ന വീഡിയോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ അതേ അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നമ്മുടെ എന്താ പറയുക കൽപ്പൊടി കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കൊണ്ടുവന്ന് നിരത്തി ലെവലാക്കുന്ന പ്രക്രിയകളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. കുറച്ച് ദിവസം മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, നമ്മുടെ ടാറ്റ മൂക്കൻ ലോറി കൊണ്ടുവന്ന് മണ്ണടിക്കുന്നത്. അപ്പോൾ ആ മണ്ണടിച്ചതിൻ്റെ മുകളിലൂടെ ഇവർ ചെമ്മണ്ണ് നിരത്തി ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മുകളിലൂടെയാണെങ്കിൽ നമ്മുടെ മെറ്റലും സാൻഡും കൂടെ കൂടിയ ഒരു മിക്സ് കൊണ്ടുവന്നിട്ട് ലെവൽ ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ റോളർ ഇട്ടിട്ട് പിന്നെ ചെറിയ കോട്ടിങ് ടാറിങ്. അത് നമുക്ക് ഈ ഒരു കോതപറമ്പ് അണ്ടർപാസ് കഴിഞ്ഞ് പോകുമ്പോൾ ആ ഒരു ടാറിങ്ങിൻ്റെ ദൃശ്യങ്ങൾ കാണാം. നമ്മളെ കോതപറമ്പ് അണ്ടർപാസ് ഇപ്പോൾ തിരക്കേറിയൊരു സെൻറ്ററായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 7 മണി, ഒരു 9 മണി അതേപോലെ തന്നെ വൈകുന്നേരം സമയങ്ങളിലാണ് ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടാവാനുള്ള ചാൻസ് നമുക്ക് കാണുന്നത് കേട്ടോ. അപ്പോൾ കോതറമ്പ് അണ്ടർപാസിനോട് റാമ്പിങ് ഇങ്ങനെ മുത്തമിടാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ് സുഹൃത്തുക്കൾ. നേരെയാണ് ഈ റോഡ് പോകുന്നത്. കോതപറമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ വാസുദേവ് വിലാസ വളവാണ്. അപ്പോൾ അതൊരു വലിയ വളവായിരുന്നു, അപകട വളവെന്നൊക്കെ പറയാം.
ഈ ഒരു ഭാഗത്തും പുഴമണ്ണൊക്കെ കൊണ്ടുവന്ന് നിരത്തിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ടതൊക്കെ ചെമ്മണ്ണ് കൊണ്ടുവന്ന് ലെവൽ ചെയ്യാനുള്ള പരിപാടികളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും സർവീസ് റോഡുകളുടെ വർക്കുകൾ ഭാഗികമായിട്ട് കഴിഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ഭാഗങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് സർവീസ് റോഡുകളൊക്കെ. നമ്മുടെ വാസുദേവവിലാസം എന്ന അപകട വളവിനെ നിവർത്തിക്കൊണ്ട് ഈ ഒരു ഭാഗത്ത് അങ്ങനെ ഒരു വളവുണ്ടെന്ന് തന്നെ ആൾക്കാരറിയാത്ത രീതിയിൽ ഈ ഒരു റോഡിനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഞാൻ പറഞ്ഞ ഈ ഒരു ഭാഗത്ത് നമ്മൾ ഫൈനൽ കോട്ടിങ് മുന്നുള്ള കോട്ടിംഗ് ആണ് കഴിഞ്ഞിട്ടുള്ളത്. ടാറിങ്ങിൻ്റെ തൊട്ടപ്പുറത്തിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ആ ഒരു ഭാഗത്ത് ടാറിങ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇപ്പുറത്ത് പുതിയ ടാറിങ് ആണ്. കളറിലും കാര്യങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ മുകളിലൊരു മിനുക്കുപണിയും കൂടി ബാക്കിയുണ്ട്. റൈറ്റും ലെഫ്റ്റും സർവീസ് റോഡുകൾ ഭാഗികം തന്നെ പറയാം. ലെഫ്റ്റിലെ സർവീസ് റോഡിൻ്റെ വർക്കുകൾ മണ്ണിട്ട് മാത്രം ലെവൽ ചെയ്ത് നിർത്തിയിട്ടുള്ളൂ, പണികളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ഇവരെ കോൺക്രീറ്റ് ലോറി മറിഞ്ഞൊരു വിഷ്വൽ നമ്മൾ മുന്നേ നമ്മുടെ വീഡിയോയിലൊക്കെ കാണിച്ചിരുന്നു. വാസുദേവവിലാസം എന്ന വലിയ വളവ് ലെഫ്റ്റിലൂടെ വളഞ്ഞു വരുന്നുണ്ട്. ആ ഒരു ഭാഗത്ത് കാണാം. നമ്മുടെ റോഡാണെങ്കിൽ ആ വളവിനെ വെയിറ്റ് ചെയ്യാണ്ട് നേരെ അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വളഞ്ഞു വരുന്ന ഭാഗത്ത് മാത്രം കുറച്ച് പണികൾ ബാക്കി നിൽക്കുന്നുണ്ട്. ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തോട്ട്, ആല ഭാഗത്തോട്ടാണ് നമ്മുടെ ഈ റോഡ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഇനി നമ്മുടെ എന്താ പറയുക, പെരുബസാർ അണ്ടർപാസിലോട്ടുള്ള റാമ്പ് വർക്കുകൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മണ്ണും ചെമ്മണ്ണൊക്കെ കൂടി ഒരു മിക്സിങ് അല്ലേ. പണ്ട് നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ നല്ല ചുവന്ന മണ്ണായിരുന്നു. നല്ല വെള്ള മണ്ണും കരിമണ്ണും എല്ലാം നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം. ഒരുപാട് വണ്ടികൾ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമ്മുടെ പെരുബസാർ അണ്ടർപാസിനെ മുത്തമിടാനായിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് റാമ്പ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തൊട്ടപ്പുറത്ത് നിന്നും റാമ്പ് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പെരുബസാർ അണ്ടർപാസിൻ്റെ വർക്കുകളും വളരെ സ്പീഡിൽ നടക്കുന്നു. ശിവാലയ വളരെ സ്പീഡിലാണ് അവരുടെ വർക്കുകൾ പല സ്ഥലത്തും മുന്നോട്ട് നീക്കുന്നത്. ഫിനിഷിങ്ങിൽ കുറച്ച് പോരായ്മകളുണ്ടെങ്കിൽ വർക്ക് കഴിയുമ്പോൾ നമുക്കറിയാം, പല മെഷീനറികൾ വെച്ച് ചില സ്ഥലങ്ങളിൽ ഞാൻ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ക്രാഷ് ബാരിയറൊക്കെ വാർക്കുന്നത് നല്ല സ്മൂത്താണ്. ഇനി അതുമൊരു ചാന്ത് തേക്കാൻ പോലും കൈവെക്കാണ്ടാത്ത ഒരവസ്ഥയിലൂടെയാണ് അവരത് ഫിനിഷ് ചെയ്ത് നീക്കുന്നത്. പക്ഷേ ശിവാലയയുടെ പല ഡിവൈഡറുകളിലും ആകെ കുണ്ടും കുഴിയും പിടിച്ച പോലത്തെ ഒരവസ്ഥയിലാണ് കാണുന്നത്. ചിലപ്പോൾ മെഷീൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കാം, എന്താണെന്നറിയില്ല. ആ പറയുന്നവരുണ്ട് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ പെരുബസാർ അണ്ടർപാസ്സൊക്കെ ഇറങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റാമ്പൊക്കെ റെഡിയാക്കി വരുന്നുണ്ട്. ടാറിങ്ങിൽ തന്നെ ചില ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. First layer, second layer, third layer, അങ്ങനെ 3 ലെയറിലാണ് ടാറിങ് ഉള്ളത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ചെറിയ ചെറിയ ലെയർ വ്യത്യാസങ്ങളിലൊക്കെ ടാർ ചെയ്ത് ഇട്ടിട്ടുണ്ട്. റാമ്പ് ഇങ്ങനെ നമ്മളിറങ്ങി ഇങ്ങനെ അഞ്ചാം പരുത്തി അല്ലേ, പള്ളി നടയൊക്കെ കഴിഞ്ഞ് അഞ്ചാം പരുത്തിയുടെ ആ ഒരു ഭാഗത്തോട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മുടെ thrissur ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ എന്താ പറയുക വയോഡക്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ആ ഒരു ഭാഗത്തോട്ടാണ്, നല്ല മനോഹരമായ വിഷ്വലുള്ള ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മുടെ പള്ളിനട സെൻറ്റർ. ഈ ഒരു ഭാഗത്ത് അണ്ടർപാസ് പാസ്സായി എന്നൊക്കെ പറഞ്ഞ് കേട്ടിരുന്നു. പക്ഷേ നിലവിൽ ആ ഒരു കാര്യങ്ങളൊന്നും ഒരു അപ്ഡേറ്റ് ഇല്ല. കാരണം ഇനി അതുണ്ടാവാൻ പോകുന്നു എന്നുള്ള ചാൻസുമില്ല. പിന്നെ അതേപോലെ നമ്മുടെ Kodungllur സി ഓഫീസിൻ്റെ ആ ഭാഗത്ത് അണ്ടർപാസ് നിലവിൽ പാസ്സായിട്ടുണ്ട്. പക്ഷെ ഓർഡർ അത് കൈ കിട്ടിയില്ലാത്തതുകൊണ്ട് തന്നെ അവിടുത്തെ സമരവും കാര്യങ്ങളൊന്നും അവസാനിപ്പിച്ചിട്ടില്ല. നിലവിൽ ചില പാർട്ടിക്കാർ അവരുടേതായ ഫ്ലെക്സുകളിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഞാനതൊരു വർത്തമാനമായിട്ട് പറയണതല്ല, നമ്മളോട് കുറച്ച് പേര് ചോദിച്ചിരുന്നു സി ഓഫീസിനടുത്ത് അണ്ടർപാസിൻ്റെ കാര്യങ്ങൾ. അപ്പം അത് പാസ്സായിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. പക്ഷെ അത് ഓർഡറായി കിട്ടാത്തത് കൊണ്ട് സമരം അവിടുത്തെ പിൻവലിച്ചിട്ടില്ല. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ അഞ്ചാമ്പരത്തി ആ ഒരു ഭാഗത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഈ റോഡിൻ്റെയൊക്കെ പഴയ വിഷ്വൽ ഉണ്ടെങ്കിൽ എന്ത് മനോഹരമായിരിക്കും എന്നറിയോ. നമ്മുടെ റൈറ്റ് സൈഡിലായിട്ട് പുഴ, ഈ ഒരു ഭാഗത്തോട് ചേർന്ന് കുറച്ച് കയാക്കിംഗ് സർവീസുകളൊക്കെ മുന്നേ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ അത് സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയേക്കാണ്. അപ്പോൾ ഈ റോഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അതൊക്കെ തിരിച്ചു വരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ അല്ലേ. അതിമനോഹരമായ പുഴയും അതിമനോഹരമായ റോഡും നമ്മുടെ ഈ ഒരു എന്താ പറയുക ഫ്ലൈ ഓവറിൻ്റെ മുകളിലായിട്ട് ടാറിങ് വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഫ്ലൈ ഓവറിൻ്റെ മുകളിലെ ഭംഗി നോക്കുമ്പോൾ ഫ്ലൈ ഓവറിൻ്റെ അടിയിലെ ഭംഗി കൂടെ നോക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതേ അതിൻ്റെ അടിയിലെ കാഴ്ചകളാണ്. ഈ ഒരു വഴിയിലൂടെയാണ് സ്കൂൾ കുട്ടികളും എല്ലാവരും ഈ ചെളി ചവിട്ടിയാണ് ഈ ഒരു ഭാഗത്ത് കൂടി പോകുന്നത്. ഈ ഒരു ഭാഗത്ത് കൂടി നമുക്ക് അടിയിലൂടെ പോയി ഡ്രോൺ പറത്താനുള്ള അവസ്ഥയില്ല കേട്ടോ. കാരണം വെച്ചാൽ അത്രയും ചെളിയാണ്. ഇമാതിരി വണ്ടികൾ മാത്രമേ ഈ റൂട്ടിലൂടെ പോവുള്ളൂ. നമുക്ക് യാത്ര ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് കുറച്ച് വിഷ്വൽ അങ്ങോട്ട് പറത്തിയിട്ട് നമുക്ക് അവിടെ sn പുരത്തിൻ്റെ ഭാഗത്തോട്ട് ചെല്ലാം. നമ്മുടെ വീഡിയോ നമ്മളിന്ന് അവസാനിപ്പിക്കാൻ പോകുന്നത് sn പുരം ഭാഗത്തു നിന്നാണ്. അപ്പോൾ അതേപോലെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്തൊക്കെ സൈൻ ബോർഡുകൾ, റോഡ് പണിയുടെ ഭാഗമായിട്ട് സൈൻ ബോർഡുകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കുറേയൊക്കെ പൊളിഞ്ഞും ആക്രിക്കാരൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുന്നു. മണ്ഡല കാല ആരംഭമാണ് വരുന്നത്. നമ്മുടെ ശബരിമല തീർത്ഥയാത്രികർ വരുന്ന സമയം കൂടിയാണ്. കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കാൻ ചാൻസുള്ള സമയമാണ്. കഴിഞ്ഞ വർഷം തന്നെ അറിയാം, റോഡ് പണി തുടങ്ങിയ സമയത്ത് ഇത് വന്നത് മൂലം ഒരുപാട് അപകട മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ വെച്ചിട്ട്. അപ്പോൾ അധികൃതർ അത് ശ്രദ്ധിച്ച് ചെറിയ രീതിയിലുള്ള ഡീവിയേഷൻ ബോർഡുകളും അതേപോലെ തന്നെ റൂട്ട് ബോർഡുകളും പുനഃസ്ഥാപിക്കണമെന്നാണ് നമ്മുടെ അഭ്യർത്ഥന. നമ്മുടെ ഈ നാട്ടിലുള്ള ആളുകൾക്ക് തന്നെ ഏത് വഴി കടന്നു പോകണം, ഏത് വഴി വളക്കണം തിരിക്കണം എന്നറിയാത്തൊരവസ്ഥയിലാണ് നിലവിൽ. അപ്പോൾ തമിഴ്നാട്, ആന്ധ്ര, കർണാടക എന്നീ സ്ഥലങ്ങളിൽ നിന്ന് നമ്മുടെ ഗുരുവായൂർ ടച്ച് ചെയ്ത് വരുന്ന ഒരുപാട് യാത്രികരുണ്ട്. കഴിഞ്ഞ വർഷം ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുള്ള ഒരു വഴി കൂടിയാണ് ഇതൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തു പറയുന്നത്. നമ്മുടെ sn പുരം ഭാഗത്തു നിന്നുള്ള വിഷ്വലാണ് നമ്മൾ കാണുന്നത്. ഈ ഒരു ഭാഗത്താണ് നമ്മുടെ ഈ ഒരു ഫ്ലൈ ഓവർ എന്ന് അവസാനിക്കുന്നത് കേട്ടോ. പൂവത്തൻകടവ് പാലം കയറുന്നതിന് തൊട്ട് മുന്നായിട്ടാണ് നമ്മുടെ ഈ ഒരു ഫ്ലൈ ഓവർ അവസാനിക്കുന്നത്. ഇവിടെ നിന്ന് ബാക്കിയുള്ള വീഡിയോ നമുക്ക് അടുത്ത ദിവസം ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ ഇടയിലെ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും വലിയൊരു ഗുഡ് ബൈ.